എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ചക്കക്കുരുവും കൊണ്ട് ഷെയ്ക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമ്മളിത് ഷെയ്ക്ക് തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുത്താൽ ചക്കക്കുരു കൊണ്ടാണെന്ന് അറിയത്തേ ഇല്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വലിയവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രിങ്കാണ്.
അതിനുവേണ്ടി ഞാൻ തൊലി കളഞ്ഞ് 30 ചക്കക്കുരു ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നമുക്കിതെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് അടച്ച് വേകാനായിട്ട് വയ്ക്കാം. ഒരു 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഞാനിതാ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ആ തൊലി അങ്ങ് ബ്രൗൺ തൊലി അങ്ങ് ഇളക്കി കളയുകയാണ്. അത് ഒരുപാട് ഗുണമാണ് നമ്മുടെ ശരീരത്തിന് ഇത് കഴിച്ചാൽ. പക്ഷെ നമ്മൾ ഷേക്ക് അടിക്കുമ്പോഴേ
ബ്രൗൺ കളറായിട്ടിരിക്കും,
വൈറ്റ് കളറ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആ മുകളിലത്തെ ആ തൊലി അങ്ങ് എടുത്ത് കളയുന്നത്. വെന്തായതുകൊണ്ട് എളുപ്പം തന്നെ പോകും. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് വെച്ച് അടിച്ചെടുക്കാവുന്നതാണ്. ഞാൻ തൊലിയെല്ലാം ഇതാ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി ഞാൻ ഇതിന് വേണ്ടി പാല് തിളപ്പിച്ചു തണുപ്പുള്ള ഒരു ബൗളിൽ ഞാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രീസറിൽ അത് കട്ടിയായി വന്നിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ഉടച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഒരുപാട് അങ്ങ് ഐസാകാനായിട്ട് വെച്ചില്ല. ഈ ഒരു പരുവത്തിലാണ് കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കാം. ഞാനിവിടെ ജ്യൂസറിൻ്റെ ജാറിലാണ് ഇത് അടിച്ചെടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരുവെല്ലാം ഇട്ട് കൊടുക്കാം. നാട്ടിലൊക്കെ ഇപ്പോൾ ചക്കക്കുരുവിൻ്റെ സീസണാണ്. ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യം ഇതുപോലെ തയ്യാറാക്കി നോക്ക്. നിങ്ങൾ പിന്നീട് ചക്കക്കുരുള്ള സമയത്തെല്ലാം ഇത് തയ്യാറാക്കി കുടിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. ചക്കക്കുരുവെല്ലാം ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫ്രീസറിൽ വെച്ചിട്ടുള്ള പാല് ഐസായിട്ടുണ്ടല്ലോ, അതിതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. പകുതിയെ ഞാൻ ഇപ്പോഴിട്ട് കൊടുക്കുന്നുള്ള, ബാക്കി പിന്നീട് നമുക്ക് ഒന്നും കൂടെ അടിച്ചെടുക്കണം. ഇനിയും 1 ടേബിൾ സ്പൂൺ അളവിന് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിലോ ഇടണ്ട. 2 ടേബിൾ സ്പൂൺ അളവിന് പഞ്ചസാര. ഇതൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇത് നന്നായിട്ട് അടിച്ചെടുക്കണം. അടിച്ചതിന് ശേഷം നമുക്ക് ഒരു പ്രാവശ്യം കൂടെ അടിച്ചെടുക്കണം. ഈ ചക്കക്കുരു എല്ലാം ഒന്ന് അരഞ്ഞു വരാൻ വേണ്ടിയാണ് ആദ്യം കുറച്ചിട്ട് അടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്നതും കൂടെ അടിച്ചെടുക്കണം. ഇതാ ഞാൻ അടിച്ചെടുത്തുകൊണ്ട് നല്ല കുറുവി കിട്ടിയിട്ടുണ്ട്, നല്ല അരഞ്ഞിട്ട്. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന ഐസും പാലും എല്ലാം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഐസ് അല്ല പാല് മാത്രമേ ഉള്ളെങ്കിൽ അങ്ങനെ അടിച്ചെടുക്കാവുന്നതാണ്, കുഴപ്പമില്ല.
ഇനി കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ട് 2-3 തുള്ളി വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തു.
വാനില എസൻസ് ഇല്ലാത്തവർക്ക് ഏലക്ക ഇട്ട് കൊടുത്താൽ മതി.
ഒന്നും കൂടെ അടിച്ചെടുത്തുകൊണ്ട് വരണം. നമുക്ക് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ.
ഒത്തിരി സാധനങ്ങളൊന്നും ചേർക്കണ്ടല്ലോ, കുറച്ച് സാധനങ്ങളും ചേർത്തുകൊണ്ടാണിത് തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും തയ്യാറാക്കാവുന്നതേ ഉള്ളൂ.
ഒരു പ്രാവശ്യം കൂടെ അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇതാ അടിച്ചെടുത്തുകൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്. ഈ ഒരു ലൂസ് വേണം നമുക്ക് കിട്ടാനായിട്ട്.
ഒത്തിരി ലൂസാകാനും പാടില്ല, എന്നാൽ ഒരുപാട് കുറുകിയും പോകാൻ പാടില്ല. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്.
ഇനി നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഇത് മാറ്റാം. ഞാൻ ഇവിടെ 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ടൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ ക്യാഷ്നട്ട് ചുമ്മാ ഒന്ന് ചൂടാക്കി ഒരു പാനിലിട്ട് എന്നിട്ട് അത് പൊടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഈ ഷേക്ക് കുടിക്കുമ്പം ഇടയ്ക്കിടയ്ക്ക് കടിക്കാനായിട്ട് കിട്ടും. നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളുടെ കയ്യിൽ പിസ്തയോ ബദാമോ ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ട് പൊടിച്ചിട്ട് ഇതിൻ്റെ മുകളിലിട്ട് കൊടുത്താൽ മതി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഷേക്ക് ഉണ്ടാക്കി കുടിച്ചിട്ട് കമൻ്റ് ഇടാൻ മറക്കരുത്. എല്ലാവരും കമൻ്റ് ഇടണം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു ഷേക്ക് ഇവിടെ റെഡി. ഇനിയും പുതിയ വീഡിയോ കാണാം.